ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചന്ദ്രയിലായിരുന്ന ചന്ദ്രകാന്ത് എന്നൊരു സിനിമത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് പ്രൊമോ റിവ്യൂയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നന്ദയെക്കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു എല്ലാവരും തന്നെ. ഇന്ത്യപരത്തിലുള്ള എല്ലാവരും സംശയത്തിന്റെ മുൾമുനയിൽ നിന്നെങ്കിലും വിക്രം വിക്രമാണ് ഇതിന് പിന്നിലെന്ന് ഗൗതം കണ്ടെത്തിയിരിക്കുകയാണ്. കാരണം വിക്രം കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു റിസോർട്ടിൽ ഒരു വയസ്സായ സ്ത്രീയെ അതോടൊപ്പം രണ്ട് പെൺകുട്ടി പെൺകുട്ടികളുമായിട്ട് വന്നിട്ടുണ്ടെന്ന് ആ ആ ഒരു റിസോർട്ടിന്റെ മാനേജർ പറയുകയാണ്. ഇത് ഒരുപക്ഷെ നമ്മുടെ രേവതി ആൻറ്റിയും അതോടൊപ്പം തന്നെ നന്ദയുമാണെന്നുള്ള കാൽക്കുലേഷനിൽ എത്തുകയായിരുന്നു ഗൗതം. അതിനുശേഷം അവരെ ഫോക്കസ് ചെയ്തുള്ള അന്വേഷണമൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ പ്രമുഖത നമുക്ക് കാണാൻ സാധിക്കുന്നത് പിങ്കി നമ്മുടെ ഗൗതമിന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഗൗതം നിനക്കൊരു കാര്യം അറിയാം, ഈ വീട്ടിലുള്ള എല്ലാവരും എന്നെയാണ് നന്ദയുടെ മിസ്സിങ്ങിന് പിന്നിലെന്നാണ് പറയുന്നത്. നിനക്കെങ്കിലും നിനക്ക് നിനക്കെങ്കിലും എന്നെ വിശ്വാസമുണ്ടോ, ഞാനങ്ങനെ ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് പിങ്കി നമ്മുടെ ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, നീയോ അല്ലെങ്കിൽ ഇവിടുത്തെ വല്യമ്മയോ അല്ലെങ്കിൽ വേറെ ആരുമല്ല അതിന് കാരണക്കാരൻ. അതിന് കാരണക്കാരൻ ആരാന്ന് ഞാനിപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അത് വേറെ ആരുമല്ല, ആ വിക്രം തന്നെയാണ്. അവളെ കല്യാണം കഴിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു വ്യക്തിയില്ലെന്ന് പറയുകയാണ്. ആ ഒരു ഗുണ്ട അയാളാണ്, ഞങ്ങൾ ഉടൻ തന്നെ അവനെ ട്രാക്ക് ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോൾ കേൾക്കുമ്പോൾ പിങ്കിക്ക് ഒരു ആശ്വാസമാവുകയാണ്. ഈ ഒരു സമയം തന്നെ വല്യമ്മയോടൊപ്പം തന്നെ ഇന്ത്യപരത്തിലുള്ള എല്ലാവരും സംശയത്തിന്റെ ആ ഒരു നിഴലിൽ നിന്ന് രക്ഷപ്പെട്ട സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മുടെ ഗൗതമിന്റെ അച്ഛൻ ലക്ഷ്മിയെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, അല്ലയോ ലക്ഷ്മി തമ്പുരാട്ടി, ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായ സത്യാവസ്ഥ, ഇനി നീ നമ്മുടെ മോനെ കൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്യിക്കുമെന്ന് പുച്ഛത്തോടെ ചോദിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണെങ്കിൽ എ ഡി ജി പി നമ്മുടെ ഗൗതമിനോട് ചോദിക്കുകയാണ്, ഗൗതം, നന്ദയുടെ മിസ്സിങ്ങിന് പിന്നിൽ എനിക്ക് വിക്രം തന്നെയാണോ ഡൗട്ടുണ്ട്, ഒരു പക്ഷെ അവൾ തന്നെ ഇറങ്ങിപ്പോയതാണെങ്കിലോ, നിങ്ങൾ തമ്മിൽ എന്താ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല സാർ, ഞങ്ങളിപ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ് ജീവിതം തുടങ്ങിയത്. പക്ഷേ അവൾ എന്താ ഇങ്ങനെ അവളുടെ പല തീരുമാനങ്ങളും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ലെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ നന്ദ ഇപ്പോൾ ഒരു ഡോക്ടറൊക്കെ ആയിരിക്കണം. അതിനെ അഭിനന്ദിക്കാൻ വേണ്ടി വാർത്തക്കാർ വാർത്താ ചാനലുകാരൊക്കെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവിടെ ഗൗതമാണെങ്കിൽ തൻ്റെ ഭാര്യയെക്കുറിച്ച് വളരെ സന്തോഷത്തോടെ അല്ലെങ്കിൽ അഭിനന്ദന സൂചകമായിട്ടുള്ള ഓരോ വാർത്ത ഓരോ വാക്കുകളും പറയുന്നതായിട്ട് നമ്മുടെ പിങ്കി ആണെങ്കിൽ പ്ലിങ് അടിച്ച് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നന്ദയുടെ തിരിച്ചുവരവ് തന്നെയാണ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിൽ ചന്ദ്രഗിരി എഴുതുന്ന ചന്ദ്രകാന്ത് എന്ന് പറയുന്നതിന്റെ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.